ഹായ് ഡിയേഴ്സ്, എല്ലാവർക്കും പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. അപ്പോൾ ഇതാ നമ്മുടെ കർണയാണ് കേട്ടോ. സുന്ദരിയായിട്ട് ഹൈറ്റിൽ നല്ല ഭംഗിയിൽ നിൽക്കുക കേട്ടോ. കർണ പൂക്കളില്ലാത്തവർ എന്തായാലും ഒരെണ്ണം വാങ്ങി വെക്കാൻ ശ്രമിക്കുക കേട്ടോ. അത്ര ഭംഗിയുള്ള അടിപൊളി ഫ്ലവറാണ് കർണ. നോക്കി, ഇതിൻ്റെ ആ ഒരു നടുക്ക് ഭാഗമാണ് ഏറ്റവും ഭംഗി. മുത്തുകൾ കോർത്ത് വെച്ച പോലെ സീഡ് പോഡൊക്കെ എന്തൊരു ഭംഗിയാണ് കാണാനായിട്ട്, സൂപ്പറാണ് കേട്ടോ. അപ്പോൾ മഴ പെയ്യാത്തത് കൊണ്ട് തന്നെ ഇന്നലെ ഇന്നൊക്കെ വെയിലായിരുന്നു. നോക്കി എന്തൊരു ഭംഗിയാന്ന്. നല്ല ഹൈറ്റിൽ നിൽക്കുന്നുണ്ടെങ്കിലും നല്ല അടിപൊളിയായിട്ട് നിൽക്കുന്നുണ്ട് കേട്ടോ. ലീഫുകളൊക്കെ നല്ല ഭംഗിയുണ്ട് കാണാനായിട്ട്. അപ്പോൾ ഇന്നത്തെ സെയിൽ വീഡിയോ ആണേ. നമ്മൾ കർണയുടെ ഭംഗി പറഞ്ഞ് സമയം കളയുന്നില്ല. ഇന്ന് സെയിൽ വീഡിയോ ആണ്. അതുപോലെ തന്നെ വലിയൊരു സന്തോഷം കൂടിയുണ്ട് കേട്ടോ. നമ്മുടെ ഫാമിലി ഇന്ന് 6K subscribers ആയിരിക്കുകയാണ്. 6000 സബ്സ്ക്രൈബേഴ്സ് ആയതിൻ്റെ എല്ലാ ക്രെഡിറ്റും നിങ്ങളിൽ ഓരോരുത്തരും ആണ് കേട്ടോ. ഓരോരുത്തരും എൻ്റെ വീഡിയോ കണ്ട് സപ്പോർട്ട് ചെയ്യുന്നത് കൊണ്ടാണ് അത്രയും സബ്സ്ക്രൈബേഴ്സ് നമ്മളുടെ ഫാമിലിയിലേക്ക് വന്നുകൊണ്ടിരിക്കുന്നത്. ഇപ്പോഴും ഒത്തിരി പേര് പുതിയ കൂട്ടുകാർ വരുന്നുണ്ട് കേട്ടോ. അപ്പോൾ അതിലൊക്കെ ഒത്തിരി ഒത്തിരി നന്ദിയും സ്നേഹവും ഒക്കെ അറിയിക്കുകയാണ്. അപ്പോൾ സെയിൽ വീഡിയോയിൽ ഇന്ന് പുതിയ വെറൈറ്റീസൊക്കെ വന്നിട്ടുണ്ട്. അതുപോലെ തന്നെ നമ്മൾക്ക് 6K subscribers ആയതിൻ്റെ പ്രമാണിച്ചൊരു സ്പെഷ്യൽ ഡിസ്കൗണ്ട് ഉണ്ട് കേട്ടോ. അപ്പോൾ ഇപ്രാവശ്യത്തെ ഗിഫ്റ്റ് 2 പേർക്കാണ് കേട്ടോ കൊടുക്കുന്നത്. സാധാരണ നമ്മൾ കഴിഞ്ഞ ആഴ്ച തുടങ്ങി നമ്മളൊരു പുതിയ ഇത് സ്റ്റാർട്ട് ചെയ്തേക്കാണല്ലോ. അപ്പോൾ കഴിഞ്ഞ ആഴ്ചയിലെ വിന്നർക്ക് നമ്മൾ ട്യൂബേഴ്സൊക്കെ അയച്ചു കൊടുത്തിരുന്നു. ഇപ്രാവശ്യം നമ്മൾ 2 പേർക്കാണ് കൊടുക്കുന്നത്. ഒന്ന് നമ്മൾ സാധാരണ എല്ലാ ആഴ്ചയിലും ഞാൻ കൊടുക്കാമെന്ന്, എല്ലാ ശനിയാഴ്ചയോ അല്ലെങ്കിൽ ഞായറാഴ്ചയോ ഒരു ഗിഫ്റ്റ് കൊടുക്കാമെന്ന് പറഞ്ഞിട്ടുണ്ട്. അത് സാധാ പോലെ തന്നെ. പിന്നെ നമ്മൾ 6K subscribers ആയതിന് പ്രമാണിച്ചൊരു ഗിഫ്റ്റ് അതും കൂടി കൊടുക്കുന്നുണ്ട് കേട്ടോ. അപ്പോൾ ആദ്യം നമുക്ക് ട്യൂബേഴ്സ് നോക്കാം. അത് കഴിഞ്ഞിട്ട് വഴിയെ ഗിഫ്റ്റ് കൊടുക്കുന്നതിന് ഉള്ള ഫോർമാലിറ്റീസ് എന്തൊക്കെയാണെന്ന് പറയാം കേട്ടോ. ആദ്യം തന്നെ നമുക്കിതാ ഈ ഒരു വാട്ടർ ലില്ലി സെയിലിനുണ്ട് കേട്ടോ. ബഡോട് കൂടിയിട്ടുള്ളത്, ആ ബഡും ഫ്ലവറൊക്കെ ആയിട്ടുള്ളത് ഈ ഒരു വാട്ടർ ലില്ലിയാണ് നമ്മൾ കൊടുക്കുന്നത്. വലിയ പ്ലാന്റ് ആണ് കേട്ടോ. അതാ ബഡ്ഡുകളൊക്കെ ഉണ്ട് കണ്ടില്ലേ, വലിയ പ്ലാന്റ് ആണ്. അപ്പോൾ ഈ സെയിം പോട്ടിലുള്ള ഈ ഒരു പ്ലാന്റ് നമ്മൾ 200 രൂപയ്ക്കാണ് കേട്ടോ കൊടുക്കുന്നത് കണ്ടില്ലേ. നമ്മൾ നല്ലൊരു വയലറ്റ് കളറിൽ നടുക്ക് മഞ്ഞയും ഒക്കെ ആയിട്ട് ഇതാ നിറയെ ബഡ്ഡുകളുണ്ട്. ഈ ഒരു ഫുൾ പോട്ടിലെ ഈ ഒരു പ്ലാന്റ് തന്നെയായിരിക്കും കൊടുക്കുന്നത്. അപ്പോൾ 200 രൂപയ്ക്കാണ് കേട്ടോ നമ്മൾ ഈ ഒരു പ്ലാന്റ് കൊടുക്കുന്നത്. ഇതാ ഈ ഒരു വാട്ടർ ലില്ലിയാണ് കൊടുക്കുന്നത്. ഇതും ഈ ഒരു ഫുൾ ഈ ഒരു പാത്രത്തിൽ വെച്ചിരിക്കുന്ന ബഡും ഫ്ലവറായിട്ടുള്ള ഈ ഒരു പ്ലാന്റ് തന്നെയാണ് കൊടുക്കുന്നത്. ഇത് നമ്മൾ കൊടുക്കുന്നത് 250 രൂപയ്ക്കാണ്. അതായത് ലീഫിൽ നിന്ന് പുതിയ തൈകൾ ഉണ്ടാക്കാൻ പറ്റുന്ന പ്ലാന്റാണ്. അതായത് കണ്ടില്ലേ, ഈ ഒരു ഇല പൊട്ടിച്ച് നമ്മൾ ഇങ്ങനെ വെള്ളത്തിലിങ്ങനെ കമഴ്ത്തിയിട്ട് കഴിഞ്ഞാൽ ഇഷ്ടംപോലെ തൈകൾ ഉണ്ടാക്കിയെടുക്കാൻ പറ്റും കേട്ടോ. മെച്ചുവേർഡായ ലീഫുകളിലാണ് ഇതാ ഇങ്ങനത്തെ നോടുകൾ വരുന്നത്. അപ്പോൾ ഇത് വലിയ പ്ലാന്റാണ് കേട്ടോ. ഇതും വലിയ പ്ലാന്റാണ്. അപ്പോൾ ഇത് 250 രൂപയ്ക്കാണ്. ഇത് നിങ്ങൾ ചുമ്മാ വെച്ചാൽ മതി. പിന്നെ ഇഷ്ടം പോലെ ഫ്ലവറുകൾ ഇങ്ങനെ തോരാതെ വന്നുകൊണ്ടിരിക്കും. ലോട്ടസ് പോലെ അല്ല കേട്ടോ.
താമരയിൽ അല്ല ആമ്പലിൽ ഇഷ്ടംപോലെ ബഡ്ഡുകളും പൂക്കളും എപ്പോഴും ഉണ്ടായിക്കൊണ്ടിരിക്കും. കണ്ടില്ലേ, ഇതാ ഇതിൽ ഇഷ്ടംപോലെ ബഡ്ഡൊക്കെ ഉണ്ട്. കണ്ടോ, ഫ്ലവർ ഇതാണ് കേട്ടോ. അപ്പോൾ ഇത് 250 രൂപയ്ക്കാണ് കേട്ടോ കൊടുക്കുന്നത്. ലീഫിൽ നിന്ന് തൈകളുണ്ടാക്കി എടുക്കാൻ പറ്റുന്നതാണ്. വാട്ടർ ലില്ലിയാണ് കേട്ടോ നമുക്കിന്ന് സെയിലിനിട്ടത്. ആ രണ്ട് വാട്ടർ ലില്ലി വേണം, ആർക്കെങ്കിലും ആവശ്യമുണ്ടെങ്കിൽ പറഞ്ഞോളൂ. ഇനി നമുക്ക് ലോട്ടസ് ട്യൂബേഴ്സ് ഏതൊക്കെയാണെന്ന് നോക്കാം കേട്ടോ. പിന്നെ തമോൻ്റെ ഇതാ ചെറിയൊരു, ചെറുതല്ലതാ ഗ്രോട്ടിപ്പുകളുണ്ട് കേട്ടോ ഇവിടെ. അപ്പോൾ ഇത് നമ്മൾ തമോൻ്റെ ആണ് നമ്മൾ കൊടുക്കുന്നത് 80 രൂപയ്ക്കാണ് കേട്ടല്ലേ. കണ്ടില്ലേ, 80 രൂപയുടെ ഒരെണ്ണം ഉണ്ട്. പിന്നെ ഇതാ ഇതും ഒരെണ്ണമല്ല കേട്ടോ, ഇതും 80 രൂപയ്ക്കാണ്. ഇതാ ഇവിടെയും ഇവിടെയും ഒക്കെ ഗ്രോട്ടിപ്പ് ഉണ്ട് കേട്ടോ, 80 രൂപയാണ്. ഇതാണെങ്കിൽ 50 രൂപ. ഇതാ ഫ്രണ്ടിൽ മാത്രം ഒരു ഗ്രോട്ടിപ്പുള്ളൂ, 50 രൂപ. ദാ ഇതും 50 രൂപ. ദാ ഇവിടെ മാത്രമുള്ളൂ. അപ്പോൾ രണ്ടെണ്ണം 50, രണ്ടെണ്ണം 80 കേട്ടോ. പിന്നെ ദാ ഒരെണ്ണം വലുതുണ്ട് കേട്ടോ. അപ്പോൾ ഇത് 300 രൂപയ്ക്കാണ് കൊടുക്കുന്നത് കേട്ടോ. വലുതാണ്, 300 രൂപയുടെ രണ്ടെണ്ണം ഉണ്ട് കേട്ടോ. കണ്ടില്ലേ, 300 രൂപയുടെ രണ്ടെണ്ണം ഉണ്ട്, 50-ൻ്റെ രണ്ടെണ്ണം ഉണ്ട്, 80-ൻ്റെ രണ്ടെണ്ണം ഉണ്ട് കേട്ടോ. അപ്പോൾ ഫസ്റ്റ് കാണിക്കുന്നത് തമോ ആണ്. അടുത്തതൊരു പുതിയ വെറൈറ്റിയാണ് കേട്ടോ. തേജസ്വി എന്ന് പറഞ്ഞൊരു പുതിയ വെറൈറ്റിയാണ്. നമ്മൾക്ക് ഇപ്പോൾ ആദ്യമായിട്ട് ഇറങ്ങി തുടങ്ങണുള്ളൂ. അപ്പോൾ പുതിയ വെറൈറ്റി കളക്ട് ചെയ്യണമെന്ന് ആഗ്രഹിക്കുന്നവർ, ചെറിയ ട്യൂബറാണ്, പക്ഷേ പുതിയ വെറൈറ്റി ആയതുകൊണ്ട് തന്നെ നല്ല റേറ്റ് ഉണ്ട് കേട്ടോ. അപ്പോൾ 300, 350, 400 ആ ഒരു റേറ്റിലാണ് കേട്ടോ നമ്മൾ കൊടുക്കുന്നത്. 300, 350, 400. അപ്പോൾ ഇത് പുതിയ വെറൈറ്റി ആയതുകൊണ്ടാണ് കേട്ടോ. അപ്പോൾ ചെറിയ ചെറിയ വ്യത്യാസങ്ങൾ ഗ്രോട്ടിപ്പുകളുടെ കണ്ടില്ല, റണ്ണറൊക്കെ ഓടി തുടങ്ങിയതാണ്. അപ്പോൾ 300, 350, 400 ആ ഒരു റേറ്റിലാണ് തേജസ്വി. നല്ല നല്ല അടിപൊളി ബ്ലൂമറാണ്, നല്ല ഭംഗിയാണ് കേട്ടോ. ഒരു റോസാപ്പൂ പോലെയൊക്കെയാണ് ഇതിൻ്റെ ഫ്ലവർ ഇരിക്കുന്നത്. ഫ്ലവർ പിക്ക് ഞാൻ സൈഡിൽ കൊടുക്കാം. അപ്പോൾ ഇത് വേണമെന്നുള്ള ഗ്രോ ടിപ്പുകളുണ്ടല്ലോ, റണ്ണർ ഓടി തുടങ്ങിയതാണ്. അപ്പോൾ 300, 350, 400 ആ ഒരു റേറ്റിലാണ് കേട്ടോ കൊടുക്കുന്നത്. പുതിയ വെറൈറ്റി ആയതുകൊണ്ടാണ് ചെറിയ ട്യൂബറിന് ഇത്രയും റേറ്റ്. അപ്പോൾ അത് പുതിയ വെറൈറ്റി കളക്ട് ചെയ്യാൻ ആഗ്രഹിക്കുന്നവർ വാട്സപ്പിൽ വരാം കേട്ടോ. അത് കാവേരിയുടെ രണ്ട് ട്യൂബറുണ്ട് കേട്ടോ. അതാ കാവേരിയുടെ രണ്ട് ഗ്രോ ടിപ്പുകളുണ്ട് കേട്ടോ. വണ്ണം കുറവാണെങ്കിലും ഗ്രോ ടിപ്പുകളുണ്ട്. കാവേരിയുടെയാണ് കേട്ടോ ഇത്. കാവേരിയുടെ ഈ ഒരു രണ്ട് ഇതാ ഇഷ്ടംപോലെ ഗ്രോ ടിപ്പുകളുണ്ട്, പക്ഷെ വണ്ണം കുറവാണ്. 130 രൂപയ്ക്കാണ് കേട്ടോ കൊടുക്കുന്നത്. കാവേരിയാണ് കേട്ടോ, 130 രൂപയ്ക്കാണ് കൊടുക്കുന്നത്. ഇതാ കണ്ടോളൂ, ഇഷ്ടംപോലെ ഗ്രോ ടിപ്പുകളുണ്ട് കേട്ടോ. പിടിക്കാത്ത പ്രശ്നം വരില്ല, കണ്ടില്ലേ, ഇഷ്ടംപോലെ ഗ്രോ ടിപ്പുകളുണ്ട്. 130 രൂപയ്ക്കാണ്. വണ്ണം കുറവാണെങ്കിലും ഗ്രോ ടിപ്പുകൾ ഇഷ്ടം പോലെ ഉള്ളതുകൊണ്ട് 130 രൂപയ്ക്കാണ് കേട്ടോ. അതാ ഇതാണ് കേട്ടോ, കാവേരിയാണ്. അടുത്തത് പിങ്ക് ക്ലൗഡിൻ്റെ ട്യൂബറാണ് കേട്ടോ. പിങ്ക് ക്ലൗഡിൻ്റെയും ഇതാ നല്ല വലിയ ട്യൂബറുണ്ട്, ചെറിയ ട്യൂബറുണ്ട്. അപ്പോൾ ഇതാ ഇത് ഒടിഞ്ഞു പോയതാണ് കേട്ടോ. അപ്പോൾ അതാ ഇതാണെങ്കിൽ 50 രൂപയ്ക്കായിരിക്കും കേട്ടോ കൊടുക്കുന്നത്. 50 രൂപ. 50 രൂപയുടെ അവിടെ മാത്രമേ ഗ്രോട്ടിപ്പുള്ളൂ, നോക്കിയിട്ട് വാങ്ങാം കേട്ടോ.
ഇത് ഇവിടെ നിന്നൊക്കെ ഗ്രോട്ടിപ്പുകൾ വരും കേട്ടോ. കണ്ടില്ലേ, ഇത് പൊടിച്ചു വരുന്നുണ്ട്. 100 രൂപയ്ക്കാണ് കേട്ടോ കൊടുക്കുന്നത്. ഇവിടെയുണ്ട്. ദാ ഈ സൈഡിൽ നിന്നൊക്കെ ഗ്രോട്ടിപ്പ് വരുന്നുണ്ട്. 100 രൂപയ്ക്കാണ് കേട്ടോ കൊടുക്കുന്നത്. ഇതൊക്കെയാണ് 100 രൂപയുടെ ട്യൂബർ. ഇതൊക്കെയാണ്. ഇതാണെങ്കിൽ 50 രൂപയാണ്. ഇതാണെങ്കിൽ 150 രൂപയ്ക്കാണ് കേട്ടോ കൊടുക്കുന്നത്. 150ആണ്. ഇതും ഇത് ഇവിടെ നിന്നൊക്കെ ഗ്രോട്ടിപ്പുകൾ വരുന്നുണ്ട് കേട്ടോ. കണ്ടില്ലേ, ഇത് വെള്ളത്തിൽ 2 ദിവസം വെള്ളത്തിലിട്ടാൽ മതി കേട്ടോ. ഇത് ഗ്രോട്ടിപ്പാണ്. അപ്പോൾ ഇതൊക്കെ 100 രൂപയാണ് കേട്ടോ. ഇതും 100 രൂപയാണ്. നേരത്തെ കാണിച്ചില്ലേ ഇത്. ഇതാ 100, 100, 150 ആ ഒരു റേറ്റിലാട്ടോ. വേണ്ട, ഇത് 150ആണ് കേട്ടോ. അത് അവിടെയുണ്ട്, ഇതാ ഇവിടെയുണ്ട്. 150ആണ് കേട്ടോ ഇത്. 150, 100, 50, 50, 100, 150 ആ ഒരു റേറ്റിലാണ് കേട്ടോ നമ്മൾ പിങ്ക് ക്ലൗഡിൻ്റെ ട്യൂബർ കൊടുക്കുന്നത്. പിങ്ക് ക്ലൗഡാണ് കേട്ടോ. നല്ല പൂക്കളാണ് കേട്ടോ പിങ്ക് ക്ലൗഡിൻ്റെ. നമ്മുടെ ഗാർഡനിൽ ഇഷ്ടംപോലെ ഫ്ലവർ ഉണ്ടായതാണ് പിങ്ക് ക്ലൗഡ്. അപ്പോൾ നല്ല ഇത് പിങ്ക് ക്ലൗഡ് ആവശ്യമുള്ളവർ വാങ്ങിച്ചോളൂ കേട്ടോ. 50, 100, 150 ആ ഒരു റേറ്റിലാണ് കൊടുക്കുന്നത്. ഇത് നമുക്ക് വൈറ്റ് കളറ്, വെള്ള കളറ് പൂക്കൾ വേണമെന്നുള്ളവർക്ക് വൈറ്റ് പഫിൻ്റെ ഇതാ ട്യൂബറുണ്ട് കേട്ടോ. വൈറ്റ് പഫ് ഇതാ. ഇതാണെങ്കിൽ 230 രൂപയ്ക്കാണ് കേട്ടോ. വൈറ്റ് പഫൊക്കെ നല്ല അടിപൊളി ഫ്ലവറാണ് കേട്ടോ. വൈറ്റ് പഫ് 230. ഇതും 230. 230-ൻ്റെ രണ്ടെണ്ണം ഉണ്ട് കേട്ടോ. ഇഷ്ടംപോലെ ഗ്രോട്ടിപ്പുകളുണ്ട് കേട്ടോ. കണ്ടില്ലേ, രണ്ടെണ്ണമാണെങ്കിൽ 230. ഇതാ ഇതാണെങ്കിൽ 150. ഇതാണെങ്കിൽ 100. ഇതാണെങ്കിൽ 100. ഇതാ ഇതാണെങ്കിൽ 80 കേട്ടോ, 80. പിന്നെ അത് ഈ രണ്ടെണ്ണം കൊടുക്കും കേട്ടോ 50-ന്. 50-ന് ഈ രണ്ടെണ്ണം കൊടുക്കേ. കണ്ടോ, ഈ ഗ്രോട്ടിപ്പുകളുണ്ട് കേട്ടോ. ഇത് പിടിക്കുമ്പോൾ രണ്ടും കൂടി ആയിരിക്കും കേട്ടോ 50 രൂപയ്ക്ക് കൊടുക്കുന്നത്. 50, 50, 80, 100, 150, 230 ആ ഒരു റേറ്റിലാണ് വൈറ്റ് പഫിൻ്റെ ട്യൂബർ കൊടുക്കുന്നത് കേട്ടോ. അടുത്തത് നമുക്ക് 1000 പെറ്റലിൻ്റെ ട്യൂബറാണ്. അപ്പോൾ 1000 പെറ്റൽ അൾട്ടിമേറ്റ് 1000 പെറ്റലല്ല, ഷോങ് ഷാങ് ഹോങ് തായ് എന്ന് പറഞ്ഞിട്ട് വായിക്കൊള്ളാത്ത പേരുള്ളൊരു 1000 പെറ്റലാണ് കേട്ടോ. അപ്പോൾ 1000 പെറ്റൽ തന്നെ രണ്ട് തരമുണ്ട്. ഞാനും ഇപ്പോഴാണ് കേട്ടോ അറിയുന്നത്. അപ്പോൾ ഇതും 1000 പെറ്റൽ പോലെ തന്നെ അടിപൊളിയാണ്. അപ്പോൾ സഹസ്രദളം അല്ല, 1000 പെറ്റൽ 1000 ഇതളുള്ള താമര ചൈനീസാണ് കേട്ടോ. അപ്പോൾ ഇത് വേണമെന്ന് ആഗ്രഹിക്കുന്നവർ നല്ല ഭംഗിയുള്ള പൂക്കളാണ്. ഫ്ലവർ പിക്ക് ഞാൻ സൈഡിൽ കൊടുക്കാം. ഇതും നമുക്ക് സെയിലിനായിട്ട് കിട്ടിയിട്ടുണ്ട്. നമ്മൾ ആദ്യമായിട്ട് സെയിലിനിടുന്നതാണ് കേട്ടോ. അപ്പോൾ UTP നമ്മൾ പല പ്രാവശ്യം ഇട്ടിട്ടുണ്ട്. ഇത് ഞാൻ ഇനി പേര് വീണ്ടും ആവർത്തിക്കുന്നില്ല, എനിക്ക് തന്നെ നാവ് ഒഴുക്കുന്നു ആ പേര് പറഞ്ഞിട്ട്. അപ്പോൾ പേര് ഞാൻ ഇതിൽ ടൈപ്പ് ചെയ്ത് ഇടാം കേട്ടോ, ഫ്ലവർ പിക്കും ഇടാം. അപ്പോൾ ഇതിൻ്റെയും കൊടുക്കാനുണ്ട്. അപ്പോൾ അതാ ഈ ഒരു വലിയ ട്യൂബറിന് 250 രൂപയ്ക്കാണ് കൊടുക്കുന്നത്. ഇഷ്ടംപോലെ ഗ്രോട്ടിപ്പുണ്ട്, 250. ഇതാണെങ്കിൽ ഇതാ 200, ഇതും 200, ഇത് 150, ഇത് 150, 100. ഇതാ 50-ൻ്റെ രണ്ടെണ്ണം ഉണ്ട് കേട്ടോ. ആ 50-ൻ്റെ രണ്ട് ട്യൂബറുണ്ട് കേട്ടോ, രണ്ടെണ്ണം ഉണ്ട് 50-ൻ്റെ. അപ്പോൾ ഇത്രയും ട്യൂബറുകളാണ് 1000 പെറ്റലിൻ്റെ ഉള്ളത് കേട്ടോ. അപ്പോൾ ഇതും ആവശ്യമുള്ളവർ വാട്സപ്പിൽ വരാം. അടുത്തതൊരു പുതിയ വെറൈറ്റിയാണ് അതിഥി. നല്ല അടിപൊളി ഫ്ലവറാണ്. എന്താ പറയുക, അതിഥിയൊക്കെ ഇപ്പോൾ ട്യൂബറൊക്കെ ആയി സെയിലായി, ഓരോരുത്തരുടെ കയ്യിൽ സെയിലായി വരണുള്ളൂ. അപ്പോൾ നോക്കി അതിഥിയുടെ വലിയ ട്യൂബർ നമുക്ക് സെയിലിനായിട്ട് കിട്ടിയിട്ടുണ്ട്. അപ്പോൾ ഈ വലിയൊരു ട്യൂബറിന് നമ്മൾ 300 രൂപയ്ക്കാണ് കേട്ടോ കൊടുക്കുന്നത്. വലുതാണ് കേട്ടോ, കണ്ടില്ലേ. അതിഥിയൊക്കെ നമ്മൾ റണ്ണറാണ് 400 രൂപക്കും 450 രൂപയ്ക്കും വാങ്ങിച്ച് വെച്ചത് കേട്ടോ. അപ്പോൾ നമുക്ക് ട്യൂബറായി കഴിയുമ്പോൾ ട്യൂബറാണ് നമ്മൾ വാങ്ങിച്ച റേറ്റിനും കുറവാണ് നമ്മൾ ട്യൂബർ കൊടുക്കുന്നത് കേട്ടോ. അപ്പോൾ ഇതൊക്കെ ഞാൻ വാങ്ങിച്ച് വെച്ചിരുന്ന സമയത്തൊക്കെ വീഡിയോയിൽ ഇതിൻ്റെ റേറ്റും കാര്യങ്ങളും ഒക്കെ എന്താ പറയുക, നടുന്നതും എല്ലാം തന്നെ കാണിച്ചിട്ടുണ്ടായിരുന്നു കേട്ടോ മുന്നത്തെ വീഡിയോസിലൊക്കെ. അപ്പോൾ നമ്മൾ റണ്ണർ മേടിച്ച് വെച്ച വിലയ്ക്ക് ഇപ്പോൾ ട്യൂബറാണ് കേട്ടോ നമ്മൾ സെയിൽ ചെയ്യുന്നത്. ദാ ഇത്രയും വലിയ ട്യൂബറാണ് കേട്ടോ, നോക്കിക്കോളൂ കേട്ടോ. അപ്പോൾ അതാ ഇതാണെങ്കിൽ 300 രൂപയ്ക്ക്, ഇതും വലിയ ട്യൂബറാണ് കേട്ടോ, കണ്ടില്ലേ, 300 രൂപയ്ക്ക്. പിന്നെ ദാ ഇതാണെങ്കിൽ 180 രൂപയ്ക്കാണ് കേട്ടോ. അതാ ഇതെവിടെയാണ് ഒരു ഗ്രോട്ടിപ്പാണ് 180. ഇതാണെങ്കിൽ 100 രൂപ കേട്ടോ. ഒരെണ്ണം ഉള്ളൂ കേട്ടോ 100 രൂപയുടെ ഒരു ഗ്രോട്ടിപ്പ്. ഇതാ ഇവിടെ ഉണ്ട് കേട്ടോ, രണ്ട് ഗ്രോട്ടിപ്പ് ഉണ്ട് കേട്ടോ. അതാ ഇതും കണ്ടില്ലേ, ഇതിവിടെ ഇങ്ങനെ വളഞ്ഞിങ്ങനെ പോന്നേക്കാം, കണ്ടില്ലേ. അപ്പോൾ ഇത്രയും ട്യൂബറുകൾ, നാലേ നാല് ട്യൂബറാണ് അതിഥിയുടെ നമുക്ക് കൊടുക്കാനുള്ളത്. അപ്പോൾ ഇതും വേണമെന്നുണ്ടെങ്കിൽ വാട്സപ്പിൽ വരാം കേട്ടോ. അപ്പോൾ ഇത്രയാണ് ഇന്ന് സെയിലിനുള്ള ട്യൂബേഴ്സ്. ഇനി നമുക്ക് അടുത്ത പടി എന്താണ്, നമുക്ക് ഗിഫ്റ്റിൻ്റെ സംഭവങ്ങൾ ഏത് മാനദണ്ഡത്തിലാണ് നിങ്ങൾ ഗിഫ്റ്റ് തരുന്നത്. അപ്പോൾ 2 പേർക്കാണ് കേട്ടോ ഇപ്രാവശ്യം നമ്മൾ ഗിഫ്റ്റ് കൊടുക്കുന്നത്. അപ്പോൾ ഫസ്റ്റും സെക്കൻഡും നോക്കുന്നുണ്ട്. അപ്പോൾ നമുക്കിനി അതിൻ്റെ എന്തൊക്കെയാണെന്ന് നോക്കാം കേട്ടോ. ഇന്ന് കാണിക്കുന്നതിൽ ഫസ്റ്റ് ബഡ് ഇതാണ് കേട്ടോ. ഇതാണ് ഫസ്റ്റ് ബഡ്. അപ്പോൾ നന്നായിട്ട് കണ്ടോളൂ, അത്യാവശ്യം വലിപ്പമുള്ള ബഡ് തന്നെയാണ് നമ്മൾ ഇട്ടിരിക്കുന്നത് കേട്ടോ. ഇതൊക്കെ നമ്മുടെ വീഡിയോസിൽ തന്നെ കാണിച്ചിട്ടുള്ള ബഡ്ഡുകളാണ്. ഫസ്റ്റ് ബഡ് ഇതാണ്, കണ്ടോളൂ. അപ്പോൾ ഈ പ്രാവശ്യം ബഡിൻ്റെ ഐഡൻറ്റിഫൈ ചെയ്യൽ തന്നെയായിരിക്കും കേട്ടോ. അപ്പോൾ കഴിഞ്ഞ പ്രാവശ്യം 3 ബഡ് ഇട്ടിട്ട് ഏകദേശം എല്ലാവർക്കും 2 ബഡ് പറഞ്ഞത് എല്ലാവർക്കും ഏകദേശം ശരിയായി കേട്ടോ. മൂന്നാമത്തെ വരുമ്പോഴാണ് തെറ്റിപ്പോകുന്നത്. അപ്പോൾ ഇപ്രാവശ്യം ഞാൻ വിചാരിച്ചു മൂന്നെണ്ണം ഒന്നും ഇടണ്ട, അതിപ്പോൾ നിങ്ങൾക്കൊരു വലിയ ടാസ്ക്കായി പോകും. അപ്പോൾ അതുകൊണ്ട് 2 ബഡ് ഐഡൻറ്റിഫൈ ചെയ്താൽ മാത്രം മതി കേട്ടോ. കഴിഞ്ഞ പ്രാവശ്യം ഒത്തിരി പേർക്ക് 2 ബഡ് ശരിയായി, മൂന്നാമത്തെ പറഞ്ഞപ്പോഴാണ് തെറ്റിപ്പോയത് കേട്ടോ. അപ്പോൾ ഇന്ന് 2 ബഡാണ് ഇടുന്നത്. ഫസ്റ്റ് ഇതാണ് കേട്ടോ, ഈ ഒരു ബഡാണ് ഫസ്റ്റ് കാണിക്കുന്ന ബഡ് ശരിക്കും കണ്ടോളൂ കേട്ടോ. അപ്പോൾ അതാ സെക്കൻഡ് കാണിക്കുന്ന ബഡ് ഇതാണ്. ഈ ഒരു ബഡാണ് കേട്ടോ രണ്ടാമത്തെ ആയിട്ട് നിങ്ങൾ ഐഡൻറ്റിഫൈ ചെയ്യേണ്ടത്.
ഇത് ഏത് ലോട്ടസിൻ്റെ ബഡാണെന്ന് പറയാം. കണ്ടില്ലേ, ശരിക്കും കണ്ടോ. അപ്പോൾ രണ്ട് ബഡും ഫോട്ടോ ഞാൻ കൊടുക്കാം, ഫോട്ടോ എടുത്തും കൂടി സൈഡിൽ കൊടുക്കാം കേട്ടോ. അപ്പോൾ രണ്ട് ബഡ് ഐഡൻറ്റിഫൈ ചെയ്യുക. ഞാൻ പറഞ്ഞു കഴിഞ്ഞ പ്രാവശ്യം ഒത്തിരി പേര് രണ്ട് ബഡ് കറക്റ്റായിട്ട് ചെയ്തായിരുന്നു, മൂന്നാമത്തെ വന്നപ്പോഴാണ് തെറ്റിയത്. അപ്പോൾ ഇത്ര തന്നെ ഉള്ളൂ ഇന്നത്തെ ലോട്ടസ് വിശേഷങ്ങൾ. 6K subscribers ആയതിൻ്റെ സന്തോഷത്തിൽ ഇന്ന് ഒരാൾ കൂടിയാണ് ട്യൂബർ ഫ്രീ ആയിട്ട് നമ്മൾ അയച്ചു കൊടുക്കുന്നത്. അപ്പോൾ കഴിഞ്ഞ പ്രാവശ്യം ഞാൻ ടൈം പറയാൻ മറന്നുപോയി. അപ്പോൾ അതുകൊണ്ടാണ് എത്ര ദിവസമാണ് നിങ്ങൾ കമൻറ്റ്സ് ഇടേണ്ടതെന്നുള്ള ഡേറ്റ് പറയാൻ മറന്നുപോയി. അതുകൊണ്ടാണ് 2-3 ദിവസം ഞാനിങ്ങനെ കഴിഞ്ഞിട്ട് പറയാമെന്ന് വെച്ചിട്ട്. അപ്പോൾ ഇന്ന് ഇപ്പോൾ ഞായറാഴ്ച നമ്മൾ വീഡിയോ ഇടുന്ന അന്ന് തുടങ്ങി തിങ്കൾ, ചൊവ്വ, ബുധ, ചിലപ്പോൾ എല്ലാവർക്കൊക്കെ എത്തുമ്പോൾ നേരം വൈകും. അപ്പോൾ എന്തായാലും ഒരു വ്യാഴാഴ്ച വരെ ആയിക്കോട്ടെ അല്ലേ? വ്യാഴാഴ്ച വരെയാണ് കേട്ടോ നിങ്ങൾക്ക് കമൻറ്റ്സ് ഇടാണ്ട ആ ഒരു ഡേറ്റ്. വ്യാഴാഴ്ച രാവിലെ ഞാൻ വീഡിയോ ഇടുന്ന ആ ഒരു സമയം വരെ കേട്ടോ. ഏകദേശം 11 മണി ആ ഒരു സമയത്താണ് നമ്മൾ മിക്കവാറും വീഡിയോ ഇടാറ്. അപ്പോൾ വ്യാഴാഴ്ച 11 മണി വരെയാണ് കേട്ടോ നമ്മൾക്ക് കമൻറ്റ്സ് ഇടുന്ന ആ ഒരു ഡേറ്റ് നിശ്ചയിച്ചിരിക്കുന്നത്. അപ്പോൾ അതിന് മുന്നായിട്ട് നിങ്ങൾ എന്താ പറയുക, ബഡ്ഡുകളൊക്കെ നോക്കി ഐഡൻറ്റിഫൈ ചെയ്ത് കമൻറ്റ്സ് ഇടാം. ഇനി തുടർന്നും ഇതുപോലുള്ള വീഡിയോസൊക്കെ നമ്മൾ തരുന്നതായിരിക്കും, ഇടുന്നതായിരിക്കും. അപ്പോൾ വീഡിയോ ഇഷ്ടമായവർ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യാതെ കാണുന്ന കൂട്ടുകാരുണ്ടെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ടും കൂടി ചെയ്തോളൂ കേട്ടോ. അപ്പോൾ നമുക്കിനി വീണ്ടും വേറൊരു വീഡിയോ ആയിട്ട് മറ്റൊരു ദിവസം കാണാം.